നടുവട്ടം യുവ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ട്രാഫിക് നിയമ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നടുവട്ടം സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അകാലത്തിൽ വിട്ടുപിരിഞ്ഞ യുവ സാംസ്കാരിക സംഘടനയുടെ സജീവ പ്രവർത്തകൻ അലിഭായുടെ ഒന്നാം ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി നടുവട്ടം സെന്ററിൽ ട്രാഫിക് നിയമ ലഹരി വിരുദ്ധ പോസ്റ്റർ പ്രദർശനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ കയ്യൊപ്പും പ്രതിജ്ഞയും നടന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ വിവരിക്കുന്നതുമായ 200-ലധികം പോസ്റ്ററുകൾ പരിപാടിയിൽ പ്രദർശിപ്പിച്ചു. പരിപാടി യുവ സാംസ്കാരിക സംഘടനാ പ്രസിഡന്റ് റിയാസ് യുവയുടെ അധ്യക്ഷതയിൽ വട്ടംകുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കഴുങ്കിൽ മജീദ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസറും വിമുക്തി കോർഡിനേറ്ററും കൂടിയായ പ്രമോദ് പി പി നേതൃത്വം നൽകി. യുവ സാംസ്കാരിക സംഘടന ജനറൽ സെക്രട്ടറി ജുനൈദ് നടുവട്ടം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സംഘടനാ രക്ഷാധികാരി സക്കീർ കെ വി നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.